ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് തിരുസഭ വചന വിചിന്തനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 23 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ നാം വായിക്കുന്നത് പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനവും യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ഒന്നാം പ്രവചനവുമാണ്. സുവിശേഷത്തിൻ്റെ തുടക്കത്തിൽ തൻ്റെ ശിഷ്യർക്ക് മുൻപിൽ ഒരു സ്വയം വിലയിരുത്തലിന് തുനിയുന്ന യേശുവിനെയാണ് നാം കാണുക. യേശുവും ശിഷ്യന്മാരും കേസറിയ ഫിലിപ്പിയിലൂടെ കടന്നു പോകുമ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? ശിഷ്യന്മാർ പറഞ്ഞു, ചിലർ ഏലിയ എന്നും ജെറമിയ എന്നും സ്നാപക യോഹന്നാൻ ഉയർത്തെഴുന്നേറ്റുവെന്നും പ്രവാചകന്മാരിൽ ഒരുവനെന്നും യേശുവിനെക്കുറിച്ച് ജനങ്ങൾ പറയുന്നു. എന്നാൽ ജനങ്ങൾ തന്നെക്കുറിച്ച് എന്തു പറയുന്നു എന്നതിലുപരി 3 വർഷക്കാലം തൻ്റെ കൂടെ ജീവിച്ച തൻ്റെ ശിഷ്യന്മാർ തന്നെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നതെന്നറിയാനാണ് യേശുവിന് കൂടുതൽ താല്പര്യം. യേശു ശിഷ്യന്മാരോട് ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് എന്നെക്കുറിച്ച് പറയുന്നത്? ഉടൻ ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ കാതലായ വാക്കുകൾ ഇവിടെ പ്രകടമാണ്. പത്രോസിൻ്റെ മറുപടിയിൽ സംപ്രീതനായ യേശു പറഞ്ഞു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ അനുഗ്രഹീതനാണ്. എന്തെന്നാൽ മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത്. ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ യേശു പറഞ്ഞ ഈ വാക്കുകൾ കൂടുതൽ വ്യക്തമാകുന്നുണ്ട്. 1-ാം അധ്യായം 15ഉം 16ഉം വാക്യത്തിൽ മാനുഷിക ജ്ഞാനമല്ല, ദൈവിക വെളിപാടാണ് ക്രിസ്തുവിനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ ഉറവിടം. ദൈവിക വെളിപാടുകളാണ് ക്രിസ്തുവിനെ കൂടുതൽ മനസ്സിലാക്കാനുള്ള വഴി എന്ന് വചനം പഠിപ്പിക്കുകയാണ്. തുടർന്ന് യേശു പത്രോസിനോട് പറയുന്നു, നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ പണിയും. ശിഷ്യരുടെ ഇടയിൽ യേശുവിനെ ഏറ്റുപറഞ്ഞവനാണ് വലിയ മുക്കുവനായ പത്രോസ്. നീ ക്രിസ്തുവാണ്. ശേഷം ക്രിസ്തു ഏറ്റുപറയുകയാണ്, നീ പത്രോസാണ് എന്ന്. നമ്മുടെ ഏറ്റുപറച്ചിലുകൾ ക്രിസ്തുവിൻ്റെ ഏറ്റുപറച്ചിലുകൾക്ക് വഴിയൊരുക്കുമെന്ന് വചനം സാക്ഷിക്കുകയാണ്. യേശു ക്രിസ്തു പത്രോസിനെ ഏറ്റുപറയുകയാണ്, നീ പാറയാണ്, കേപ്പയാണ്. ഇവിടെ പത്രോസിൻ്റെ നാമത്തിന് മാറ്റം വരികയാണ്. പുതിയ ദൈവിക നിയോഗത്തിൻ്റെ സൂചനയാണ് പേരിൻ്റെ മാറ്റം. ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം 5-ാം വാക്യത്തിലും 32-ാം അധ്യായം 28-ാം വാക്യത്തിലും നാം കാണുന്നു, ദൈവം അബ്രാമിനെ അബ്രഹാമായും യാക്കോബിനെ ഇസ്രായേലായും മാറ്റുന്നതിന് ശിമയോൻ്റെ ഈ പേര് മാറ്റത്തിനോട് സാമ്യമുണ്ട്.
1 രാജാക്കന്മാർ 5-ാം അധ്യായം 17-ാം വാക്യത്തിലും എസ്രാ 3-ാം അധ്യായം 10-ാം വാക്യത്തിലും നാം വായിക്കും. പഴയ നിയമകാലത്തെ ദേവാലയങ്ങൾ ഒരു വലിയ ശിലമേൽ പണിതിരിക്കുന്നത് പോലെ യേശു തൻ്റെ പുതിയ നിയമസഭ പണിയുന്നത് അപ്പോസ്തലന്മാരാകുന്ന അടിത്തറമേലാണ്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 20-ാം വാക്യത്തിലും വെളിപാടിൻ്റെ പുസ്തകം 21-ാം അധ്യായം 4-ാം വാക്യത്തിലും ഇത് വ്യക്തമാണ്. തൻ്റെ മുൻപിൽ നിൽക്കുന്നത് ദൈവമയച്ച ക്രിസ്തുവാണ് എന്ന് ഗ്രഹിച്ച അപ്പോസ്തല പ്രധാനിയായ പത്രോസിനെ തൻ്റെ തുടർച്ചയായ സഭയുടെ അടിത്തറയായി ക്രിസ്തു പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് അദ്ദേഹത്തിൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തെയും വ്യക്തിത്വത്തെയും ഒരുപോലെ സൂചിപ്പിക്കുന്നു. തുടർന്ന് യേശു പറയുന്നു, ഒരു ശക്തിക്കും സഭയ്ക്കെതിരെ പ്രബലപ്പെടാൻ കഴിയില്ല. സഭയ്ക്കെതിരെ പ്രബലപ്പെടാൻ ശ്രമിച്ചു പരാജയപ്പെട്ടതിൻ്റെ ചരിത്രമാണ് സഭാചരിത്രം. തുടർന്ന് യേശു സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ പത്രോസിന് നൽകി അധികാരം ഏൽപ്പിക്കുകയാണ്. താക്കോൽ അധികാരത്തിൻ്റെ ചിഹ്നമാണ് എന്ന് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 22-ാം അധ്യായം 22-ാം വാക്യത്തിലും വെളിപാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 7-ാം വാക്യത്തിലും നാം വായിക്കുന്നു. ഭൂമിയിലും സ്വർഗത്തിലും കെട്ടുവാനും അഴിക്കുവാനും അധികാരം നൽകി. ശേഷം സുവിശേഷത്തിൽ 21 മുതൽ 23 വരെയുള്ള വാക്യത്തിൽ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഒന്നാം പ്രവചനമാണ്. ഇത് കേട്ട പത്രോസ് തടസ്സം പറയാൻ തുടങ്ങി. ദൈവം കനിയട്ടെ, ഇതൊരിക്കലും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. യേശു തിരിഞ്ഞ് അനുഗ്രഹീതൻ എന്ന് പറഞ്ഞ അതേ ശക്തിയിൽ തന്നെ ശിമയോനെ സാത്താൻ എന്നും വിളിക്കുന്നു. നിന്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ്. സ്നേഹിതരെ, രണ്ട് ചിന്തകൾ നമ്മുടെ അനുദിന ധ്യാനത്തിനായി വചനത്തിൽ നിന്ന് നമുക്ക് സ്വീകരിക്കാം. ഒന്ന്, ക്രിസ്ത്യാനികളായ നാം ദൈവിക വെളിപാടുകൾ വിശ്വസിക്കേണ്ടവരാണ്. രണ്ട്, ദൈവിക പദ്ധതികൾ മനസ്സിലാക്കേണ്ടവരാണ്. ഒന്നാമത്തെ ചിന്ത, ദൈവിക വെളിപാടുകൾ വിശ്വസിക്കേണ്ടവരാണ്. പത്രോസിനുമേൽ പണിയപ്പെട്ട സഭയിലെ അംഗങ്ങളായ നമ്മോട് ഇന്ന് യേശു ചോദിക്കുന്നതും ഇത് തന്നെയാണ്: ഞാൻ നിങ്ങൾക്ക് ആരാണ്? ദൈവത്തിൻ്റെ വെളിപാടുകളിൽ പൂർണ്ണ വെളിപാട് കർത്താവായ ക്രിസ്തു തന്നെയാണ്. ആ ക്രിസ്തുവിനെ വിശുദ്ധ വചനത്തിലൂടെയും നമ്മുടെ പരിശുദ്ധ പാരമ്പര്യത്തിലൂടെയും പഠിച്ച് മനസ്സിലാക്കി അംഗീകരിച്ച് ക്രിസ്തുവെ നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവെന്ന് പ്രഘോഷിക്കണം, ജീവിതത്തിൽ ഏറ്റുപറയണം ജ്ഞാനസ്നാനം സ്വീകരിച്ച നാം ഓരോരുത്തരും. എന്നാൽ മാത്രമേ ക്രിസ്തു നമുക്ക് ആരാണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോഴാണ് ക്രിസ്തു സ്വർഗത്തിൽ ദൈവപിതാവിന് മുന്നിൽ നമ്മെ ഏറ്റുപറയുകയും ചെയ്യുന്നത്. രണ്ടാമതായി, ദൈവിക പദ്ധതികൾ മനസ്സിലാക്കുന്നവരാകണം ക്രിസ്ത്യാനികൾ.
ദൈവിക പദ്ധതികൾക്ക് തടസ്സം നിൽക്കുന്നത് സാത്താനാണ്. ഇന്നത്തെ വചനത്തിൽ പത്രോസിന് ദൈവത്തിൻ്റെ പദ്ധതികൾ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു. യേശു തൻ്റെ പീഡാസഹനത്തെയും ഉത്ഥാനത്തെയും കുറിച്ച് പ്രവചിച്ചപ്പോൾ അത് ദൈവിക പദ്ധതിയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കാതെ പോവുകയാണ് പത്രോസ് ഇന്നത്തെ സുവിശേഷത്തിൽ. ദൈവത്തിന് നിന്നെക്കുറിച്ച് ഒരു നല്ല പദ്ധതിയുണ്ട്, അത് നിൻ്റെ ക്ഷേമത്തിനാണ്. ദൈവത്തിൻ്റെ പദ്ധതികളെല്ലാം മനുഷ്യൻ്റെ ക്ഷേമത്തിനായുള്ളതാണ്. എന്നാൽ നമ്മെക്കുറിച്ച് പിശാചിനും പദ്ധതികളുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതികളിലേക്ക് മനുഷ്യൻ എത്തിച്ചേരാതിരിക്കാൻ പിശാച് പല പദ്ധതികളും നമുക്ക് നേരെ രൂപപ്പെടുത്തുന്നു. അത് തിരിച്ചറിയാൻ കഴിവുള്ളവരാകണം യേശുവിൻ്റെ ശിഷ്യർ അഥവാ ക്രിസ്ത്യാനികൾ. വെളിപാടുകൾ സ്വീകരിക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നന്മയും തിന്മയും വിവേചിച്ചറിയുവാനും നമുക്കേവർക്കും സാധിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.